നമസ്കാരം. സിനിമയെക്കുറിച്ച് ഞാനധികം സംസാരിക്കേണ്ട എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. കാരണം ഞാൻ സിനിമയെക്കുറിച്ച് പറയുമ്പോൾ ചില കമൻറ്റുകൾ കണ്ടിട്ടുണ്ട്. താങ്കളിപ്പോൾ സിനിമയൊന്നും ചെയ്യുന്നില്ലല്ലോ, പിന്നെ എന്തിനാണ് സിനിമയെക്കുറിച്ച് സംസാരിക്കുന്നത്? അങ്ങനെ ചില ചോദ്യങ്ങളൊക്കെ. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ മാറി നിൽക്കുകയാണ്. ഈ മലവെള്ളപ്പാച്ചിലിൽ അതിനൊപ്പം ഒഴുകാൻ എനിക്ക് സൗകര്യമില്ലാത്തതുകൊണ്ട് തന്നെ മാറി നിൽക്കുകയാണ്. ഇനി വിഷയത്തിലേക്ക് വരാം. ഇക്കഴിഞ്ഞ ദിവസം നമ്മുടെ കമ്മ്യൂണിസ്റ്റ് നേതാവ്, മുൻ മന്ത്രി, ആദർശധീരനായ രാഷ്ട്രീയക്കാരൻ G. Sudhakaran ഒരു പ്രസംഗത്തിൽ സിനിമയെക്കുറിച്ച് പരാമർശിച്ചിരുന്നു.
ഇവിടുത്തെ സിനിമകളൊന്നും നമ്മുടെ സംസ്കാരത്തെ സമ്പന്നമാക്കുന്നില്ല. മൂല്യരഹിതമായിട്ടാണ് നടക്കുന്നത്, മൂല്യാധിഷ്ഠിതമായിട്ടൊന്നുമില്ല. മൂല്യമുള്ള സിനിമയൊന്നും ഇറങ്ങുന്നില്ലല്ലോ. ഒന്നാന്തരം സിനിമകൾ ഇറങ്ങിയ നാടല്ല നാടല്ലായിരുന്നു കേരളത്തിലെ Malayalamcinema. അസുരവിത്തും ഭാർഗവീനിലയവും കബനി നദി പാഞ്ഞൊഴുകുന്ന ഈ സിനിമകളെ പറ്റി ഓർമ്മിക്കുക. സിനിമ ഉണ്ടോ? എല്ലാ സിനിമയും തുടങ്ങുന്ന വെള്ളമടിയോടുകൂടിയാണ്. അതൊക്കെ ഒരു സാധാരണ ജീവിതക്രമമാക്കി മാറ്റിയിരിക്കുക. അതുകൊണ്ട് നമ്മുടെ ചെറുപ്പക്കാർ വെള്ളമടിക്കുമ്പോൾ അവരെ എന്തിനാ പോലീസ് പിടിക്കുന്നത്? ഈ സിനിമ നടന്മാരെ പിടിക്കും. ഈ സിനിമയിൽ ഈ വെള്ളമടിച്ച് തുടങ്ങുന്ന ഈ സ്ക്രീനിങ്ങൊക്കെ എന്തിനാണ് ഞങ്ങൾ അംഗീകാരം കൊടുക്കുന്നത്? യൂറോപ്യൻ സിനിമകൾ എവിടെയെങ്കിലും മദ്യപാനം ആഘോഷമാക്കുന്നത് കണ്ടിട്ടുണ്ട്?
അദ്ദേഹം പറഞ്ഞത് ഇന്നത്തെ സിനിമയുടെ യഥാർത്ഥ ചിത്രമാണ്. ഇത് കേൾക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ അമ്മാവൻ വൈബാണ് അല്ലെങ്കിൽ തന്ത വൈബാണ് എന്നൊക്കെ പറഞ്ഞേക്കാം. എടോ യൂത്ത് വൈബേ, നിൻ്റെയൊക്കെ പ്രായം കഴിഞ്ഞിട്ടാണ് G. Sudhakaran ഇവിടേക്ക് വന്നിരിക്കുന്നത്. കൗമാരത്തിൻ്റെയും യൗവനത്തിൻ്റെയും വാർദ്ധക്യത്തിൻ്റെയും എല്ലാം വൈബ് അദ്ദേഹം അനുഭവിച്ചിട്ട് തന്നെയാണ് ഇന്ന് ആ വേദിയിൽ നിന്നത് പറയുന്നത്. പറഞ്ഞതിൽ കാര്യമുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. എൻ്റെ വീഡിയോകൾ സ്ഥിരമായി കാണുന്ന, എന്നെ ആദ്യം വിമർശിച്ച് പിന്നെ എൻ്റെ സുഹൃത്തായി മാറിയ ഒരു ചെറുപ്പക്കാരനുണ്ട്. പത്തോ ഇരുപത്താറോ വയസ്സേ ഉള്ളൂ. കണ്ണൂരുകാരനാണ്. ജൻഹർ ജനു എന്നാണ് പേര്. അദ്ദേഹം എനിക്ക് അയച്ചു തന്ന ഒരു മെസ്സേജ് നിങ്ങളൊന്ന് കേൾക്കുക. സിനിമകളെപ്പറ്റി ഇപ്പോൾ താങ്കളുടെ വീഡിയോസൊന്നും അധികം കാണാറില്ല, കൂടുതൽ മറ്റു കാര്യങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. അടുത്ത കാലത്ത് ചില സിനിമകൾക്ക് ആദ്യ ദിനങ്ങളിൽ വരുന്ന പെയ്ഡ് റിവ്യൂസിനെ പറ്റി താങ്കളുടെ റിയാക്ഷൻ പ്രതീക്ഷിക്കുന്നു. പ്രത്യേകിച്ച് വർഷങ്ങൾക്ക് ശേഷം Turbo, Ozler, A R M, Nunakkuzhi, Pani, Guruvayur Ambalanadayil പോലത്തെ സിനിമകൾ ആദ്യ ദിനങ്ങളിലെ ഹെവി റെസ്പോൺസ് കണ്ട് തലവെച്ച് ക്യാഷ് പോയ പ്രേക്ഷകനാണ് ഞാൻ. ഇതോടെ അശ്വന്ത് കോക്കിൻ്റെ റിവ്യൂ നമ്പാറില്ല. പണി എന്ന സിനിമയോടുകൂടി ആ മഹാൻ്റെ റിവ്യൂ കാണുന്നത് തന്നെ നിർത്തി. ഈ പറഞ്ഞ ചിത്രങ്ങളൊക്കെ ഇവർ ആദ്യ ദിനങ്ങളിൽ എന്തൊക്കെയാണ് തള്ളിമറിച്ചത്? നല്ല പി ആർ വർക്ക് ആണോ എന്ന് സംശയം. ഇതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇത് തന്ത വൈബിൻ്റെ ആളല്ല, യൂത്ത് വൈബിൻ്റെ ആൾ തന്നെയാണ്. അദ്ദേഹം സിനിമയെ അരച്ച് കലക്കി ഗുണിച്ച് പഠിച്ചിരിക്കുന്ന ഒരാളാണ്. അതിലെ പാട്ടുകളെക്കുറിച്ച്, പഴയ പാട്ടുകളെക്കുറിച്ച് താരതമ്യം ചെയ്ത് അദ്ദേഹം എനിക്ക് അയച്ചു തരാറുണ്ട്. അതിൻ്റെ കഥാംശത്തെക്കുറിച്ച്, മറ്റ് സിനിമകളുമായുള്ള സാമ്യത്തെക്കുറിച്ചൊക്കെ പറയാറുണ്ട്. അദ്ദേഹം എനിക്ക് അയച്ച ഈ മെസ്സേജിൽ നിന്നും ചില കാര്യങ്ങൾ പഠിക്കേണ്ടതുണ്ട്. ഇനി റാഷിദ് സി പി എന്ന് പറയുന്ന ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് അവലോകനം നടത്തുന്ന, മുൻകൂട്ടി പ്രവചിക്കുന്ന ഒരു മനുഷ്യൻ്റെ എഫ് ബി പോസ്റ്റ് വളരെ ചിന്തനീയമാണ്. പൂർണ്ണ ഗർഭിണിയുടെ വയറിലിടിച്ച് ഗർഭസ്ഥ ശിശുവിനെ പുറത്തു ചാടിച്ച് പൊക്കിൾക്കൊടി ബന്ധത്തെ കയ്യിലെ ചോര പുരണ്ട വാളുകൊണ്ട് വെട്ടിമാറ്റി കുഞ്ഞിനെ സഞ്ചിയിൽ കെട്ടിക്കൊണ്ടു പോകുന്ന വില്ലൻ.
സ്ത്രീകളോടും കുട്ടികളോടുമുള്ള അതിക്രമം കുറ്റകരമാണെന്ന് അതിനിടയിലും സ്ക്രീനിൻ്റെ ഒരു ഭാഗത്ത് എഴുതി വച്ചിരിക്കുന്നു. സത്യത്തിൽ സിനിമാക്കാർക്കും സെൻസർ ബോർഡിനും ഭ്രാന്തായോ? അതോ ഇതൊക്കെ ആസ്വദിക്കുന്ന നാട്ടുകാർക്കാണോ ഭ്രാന്ത്? പുതിയ കാലത്തെ ബാബു ആൻ്റണി, അതിനപ്പുറത്തേക്കുള്ള ഒരു വളർച്ചയും പ്രസ്തുത നായക നടനിൽ സംഭവിച്ചിട്ടില്ല. ഇത് Marco യെക്കുറിച്ചാണ് എഴുതിയിരിക്കുന്നത്. Unnimukundan നെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. എന്തായാലും പടം നല്ല രീതിയിൽ കളക്ഷനാവുന്നുണ്ട്. Unnimukundan എന്ന നായക നടൻ വളർന്നു വരുന്നതിലും സന്തോഷം. പക്ഷേ ആ സിനിമ ഈ വിജയം അർഹിക്കുന്നുണ്ടോ? Shajanscaria എന്ന നമ്മുടെ പ്രമുഖനായ മാധ്യമപ്രവർത്തകൻ Unnimukundan നെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ചെയ്ത ഒരു വീഡിയോയിൽ അദ്ദേഹം ഈ സിനിമയെക്കുറിച്ച് പറയുന്ന ഒരഭിപ്രായം ചിന്തനീയമാണ്.
Marco എന്ന സിനിമയെക്കുറിച്ച് പലർക്കും പല അഭിപ്രായങ്ങൾ കാണും. Marco കണ്ട ഞാൻ ആ സിനിമ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യുകയില്ല. പ്രത്യേകിച്ച് കുടുംബത്തോടൊപ്പം കാണാൻ പറ്റിയ സിനിമയെ അല്ല Marco. ഇത്രയേറെ ചോര വീണ ഒരു സിനിമ മലയാള സിനിമയിൽ ഉണ്ടായിട്ടില്ല എന്ന് തീർച്ചയാണ്. പിഞ്ചു കുഞ്ഞുങ്ങളെ പോലും ഗ്യാസ് സിലിണ്ടർ കൊണ്ട് ഇടിച്ച് ചമ്മന്തിയാക്കുന്ന, പച്ച മനുഷ്യരുടെ ചങ്ക് പൊളിച്ച് ഹൃദയം വെളിയിലിറക്കുന്ന, ചോരയൊലിക്കുന്ന സീനുകളൊന്നും കണ്ടിരിക്കാൻ സാധാരണ മനുഷ്യർക്ക് കഴിഞ്ഞെന്ന് വരില്ല. എന്തിനാണ് ഈ സിനിമയിൽ ഇത്രയധികം പേരെ ഇങ്ങനെ കൊന്നു തള്ളുന്നത് എന്ന് പിടികിട്ടുന്നേയില്ല. കൊല്ലുന്നതൊന്നെങ്കിൽ നായകനാകാം, അല്ലെങ്കിൽ വില്ലന്മാരാവാം. പക്ഷെ എല്ലാവരും ചത്തു വീഴുകയാണ്. ഒരു സിനിമയിൽ ഇത്രയധികം ആളുകൾ കൊല്ലപ്പെടുന്നത് ഒരുപക്ഷെ ലോക സിനിമയിൽ പോലും ഉണ്ടായെന്ന് വരില്ല. ഇത്രയധികം ചോര വീഴുന്നതും മറ്റൊരിടത്തും സംഭവിച്ചെന്ന് വരില്ല. പിഞ്ചു കുഞ്ഞുങ്ങളെയൊക്കെ ഇങ്ങനെ നിഷ്കരണം കൊന്നു തള്ളി വേണമായിരുന്നു ഈ സിനിമയിൽ ചോര ഒലിപ്പിക്കാൻ എന്ന ചോദ്യം പ്രസക്തമാണ്.
കേട്ടല്ലോ, ഇത് സാമൂഹിക വിപത്താണ് ഇത്തരം വിഷയങ്ങൾ, ഇത്തരം കൊണ്ടന്റുള്ള സിനിമകൾ എന്ന് ഷാജൻ സ്കറിയയും പറയുകയാണ്. ഇനി ഫേസ്ബുക്കിൽ വന്ന മറ്റൊരു പോസ്റ്റ്, ഒരു വീഡിയോ ആണ്. അത് നിങ്ങളൊന്ന് കണ്ടു നോക്കുക.
രോമാഞ്ചം, ആവേശം, വാഴ, മുറ, പ്രേമലു നമ്മളെല്ലാം ആസ്വദിച്ച് കണ്ട് ഹിറ്റാക്കിയ ഈ ചിത്രങ്ങൾ ഒറ്റക്കൊറ്റയ്ക്ക് ആസ്വാദ്യകരമെങ്കിലും അവയെല്ലാം കൂടി തരുന്ന ആ ഫീൽ ഒരുമിച്ച് കൂടുമ്പോൾ ഒരു വലിയ കുഴപ്പമുണ്ട്. രോമാഞ്ചത്തിന്റെ കാര്യമെടുത്താൽ ആ ചിത്രം വലിയ ഹിറ്റായതിന് ഒരു പ്രധാന കാരണം മടിവളയിലെ മലയാളി കുട്ടികളുടെ ജീവിത രീതി അതേപടി പകർത്തിയത് കൊണ്ടാണെന്ന് കൂടി പറയണം. ഒരൊറ്റ വീട്ടിൽ പത്തും പതിനഞ്ചും പേർ, കൂട്ടിയിട്ട് മണക്കുന്ന ഷൂകൾ, മഞ്ഞ നിറമായ ക്ലോസറ്റ് ആൻഡ് വാഷ് ബേസിൻ, വൃത്തികെട്ട ചുമരുകൾ, കഴുകാതെ കൂട്ടിയിട്ട പാത്രങ്ങൾ, നിലത്ത് മുഴുവൻ കിടക്കകൾ, അയയിൽ നിറയെ മുഷിഞ്ഞ വസ്ത്രങ്ങൾ. ഇതിനിടയിൽ ഒരു കൂസലുമില്ലാതെ ഇവയെല്ലാം സ്വാഭാവികമായി സ്വീകരിച്ച് ജീവിക്കുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാർ. കണ്ടാൽ തോന്നും കൗമാരവും ആദ്യകാല യൗവനവും ഇത് മാത്രമാണെന്ന്. അഴിഞ്ഞാട്ടം. ആവേശം ഒരു പടി കൂടി മുന്നിലാണ്. ഈ ഘട്ടമെല്ലാം കഴിഞ്ഞ് പഠനം തീരെ പിന്നിലും മറ്റു കലാപരിപാടികൾക്ക് കൂടുതൽ പ്രാധാന്യവും നൽകുന്നതാണ് തീം. ഒരു സീനിൽ രംഗണ്ണൻ കുട്ടികൾക്ക് അലമാര തുറന്നു കാണിക്കുന്നു. പലതരം സിഗരറ്റുകൾ മല പോലെ കൂട്ടിയടക്കി വെച്ചിരിക്കുന്നു ഉള്ളിൽ. ഫ്രിഡ്ജ് നിറയെ ബിയറും മദ്യവും. പഠിക്കാതെ തോന്നിവാസം കാണിച്ച് നടക്കുന്ന രംഗണ്ണനാണ് സിനിമയിലെ കുട്ടികളുടെ ഹീറോ. വിനീത് ശ്രീനിവാസൻ ചളി പറഞ്ഞ് ഹിറ്റാക്കിയ പതിനേഴ് സപ്ലിയുടെ അഭിമാനം ഇവിടെയുമുണ്ട്. പാസ്സാകുന്നത് അത്ഭുതം എന്ന് പറയുന്ന കുട്ടികൾ. പക്ഷേ ഇന്ത്യയിലെ യുവാക്കൾ സിനിമയെ ജീവിതത്തിലും അനുകരിക്കുന്നവരാണ്. ഇതെല്ലാം സിനിമയല്ലേ, ഭാവനയല്ലേ എന്ന് പറയുന്ന വെൽ സിനിമയെ സിനിമയാക്കി എടുക്കുന്നവരോട് ഇതെല്ലാം പറയാം. പക്ഷേ സിനിമയെ ജീവിതമായി കണ്ട് അനുകരിക്കുന്നവരോടും. പണ്ട് ക്ലാസ്മേറ്റ് ഇറങ്ങിയപ്പോൾ പ്രണയിക്കുന്നവരുടെ എണ്ണം കൂടി. അനിയത്തിപ്രാവിന്റെ സമയത്തും ഗുപ്ത് ഇറങ്ങിയപ്പോൾ ബോബി ഡിയോളിന്റെ സ്റ്റൈൽ കോളേജുകളിൽ നിറഞ്ഞു. ഇന്നത്തെ സ്റ്റൈൽ പക്ഷേ അഴകുഴമ്പൻ അളിപിളി ജീവിതം. വാഴ നല്ലൊരു സന്ദേശം തന്ന സിനിമയായിരുന്നുവെങ്കിലും യുവാക്കളുടെ മനോഭാവം ലാഘവത്തോടെ ആസ്വദിക്കാൻ പറ്റുന്നതെല്ലാം ആസ്വദിച്ച് ഉത്തരവാദിത്തമില്ലാതെ ജീവിക്കണം എന്നാണ് കാണിച്ചു വച്ചിരിക്കുന്നത്. ആകെ ഉത്തരവാദിത്തമുള്ള ഭാവിയോട് പാഷനുള്ള സാഫ് ബോയിയുടെ കഥാപാത്രം വ്യക്തി ജീവിതത്തിൽ പരാജയപ്പെടുന്നത് കൊണ്ട് കാലിട്ടടിച്ചിട്ടെന്ത് കാര്യം എന്ന് കാണിച്ച് അത്തരം ഉത്കർഷേച്ഛകളെ കൂടി നിസ്സാരവൽക്കരിക്കുന്നുണ്ട് സംവിധായകൻ. അതേപടി അനുകരിക്കാൻ തയ്യാറായി യുവാക്കൾ. ലക്കി ഭാസ്കറിൽ ഒരു സീനുണ്ട്. ദുൽഖർ സൽമാൻ പറയുന്നു, സർ, ഞങ്ങൾ മിഡിൽ ക്ലാസ്സുകാർ പണമെല്ലാം സ്വരുക്കൂട്ടി വെക്കും, പക്ഷേ അഭിമാനത്തിന് ക്ഷതം പറ്റിയാൽ അതും ചിലവാകും, കിടപ്പാടം വരെ പണയം വെച്ചും ചിലവഴിക്കുമെന്ന്. ഒരു ക്രൂഷ്യൽ മൊമെന്റിൽ വരുന്ന ആ ഡയലോഗ് അതിന്റെ തീവ്രത കൊണ്ട് തന്നെ യുവാക്കളെ സ്വാധീനിക്കും. സിനിമ പറയുന്നതും എങ്ങനെ വേണമെങ്കിലും പണമുണ്ടാക്കാം എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ കൗമാരക്കാരെ പറ്റിയാണ്. അവരെ തെറ്റായി ചിത്രീകരിച്ച് തെറ്റായ സന്ദേശം അവർക്ക് നൽകുന്നതിനെ കുറിച്ചാണ്. ഇങ്ങനെയാണ് ജീവിതം എന്ന് കാണിക്കുന്നതിനെ കുറിച്ചാണ്. മുറ എന്ന സിനിമ കണ്ടു ഈയിടെ ഒ ടി ടിയിൽ. ഹൃദു ഹാറൂൺ നല്ല നടൻ തന്നെയാണ്. കഥാകഥനത്തിൽ പാളിച്ചകളുണ്ടെങ്കിലും മുറ കണ്ടിരിക്കാവുന്ന ചിത്രം തന്നെ. പക്ഷെ അവിടെയും ബേസിക് പ്രിമൈസ് ഇത് തന്നെ. പഠിക്കണമെന്ന് പറയുന്ന കാമുകിയോട് കാമുകൻ പറയുന്നത് പഠിച്ചിട്ട് എന്തിനാ എന്നാണ്. തല്ലും വഴക്കും ഗുണ്ടാപ്പണിയുമായി നടക്കുന്നവരാണ് നായകന്മാർ. പക്ഷേ അവയെല്ലാം സ്വാഭാവികമായി അംഗീകരിക്കപ്പെട്ടു വെച്ചിരിക്കുന്നു, വളരെ നോർമലൈസ് ചെയ്തിരിക്കുന്നു. പ്രേമലു എന്ന തമാശ പടത്തിൽ വരെ ഉത്തരവാദിത്തമില്ലാതെ നടക്കുന്ന നായകന്റെ വഴിയിലേക്ക് വരുന്നവളാണ് നായിക അവസാനം. എന്ന് വെച്ചാൽ കൗമാരക്കാരായാൽ, ഏളി യൂത്തുകളായാൽ ഇങ്ങനെ വേണമെന്നാണ് പറഞ്ഞു വെക്കുന്നത്. ജഗദീഷിന്റെ കോമഡി പരിപാടി പോലെ എല്ലാ സിനിമയുടെയും അവസാനം സമൂഹത്തിന് ഒരു സോഷ്യൽ മെസ്സേജ് വേണമോ എന്ന് ചോദിക്കും. ഈ സിനിമകളെല്ലാം അവയെ ഒറ്റക്കെടുത്താൽ ആസ്വാദ്യകരമെങ്കിലും കളക്റ്റീവായി അവ തരുന്ന സാമൂഹ്യ ബോധം പുളിച്ച പഴങ്കഞ്ഞിയുടെ രസമാണ് നാവിൽ ഉളവാക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ടീനേജുകാർ, ഏളി യൂത്ത് എന്നെല്ലാം പറഞ്ഞാൽ അച്ഛനെയും അമ്മയെയും തല്ലി അവരെ പേടിക്കാതെ മാതാപിതാക്കളുടെ കാശിന്റെ ബലത്തിൽ കറങ്ങി നടന്ന് ലോകത്തിലെ സുഖങ്ങൾ മാത്രം അനുഭവിക്കാൻ ഇറങ്ങിത്തിരിച്ച് അതിന് കാശില്ലെങ്കിൽ ഏതു വഴിയും കാശുണ്ടാക്കി അതിന്റെ മാർഗങ്ങളെയെല്ലാം ന്യായീകരിച്ച് കുളിക്കാതെ താടി വടിക്കാതെ അപ്പോൾ കാണുന്നവനെ സോൾമേറ്റ് എന്ന് പറഞ്ഞ് ഉടനെ I love you പറഞ്ഞ് കല്യാണം കഴിച്ച് അങ്ങനെ ജീവിക്കുന്നവരാണെന്നാണ് സിനിമക്കാർ കാണിച്ചു തരുന്നത്. അല്ലാത്ത കുട്ടികളെ ഇത്തരം സിനിമകൾ കാണിക്കുന്നുണ്ടോ? ഒരാളെയെങ്കിലും ഉത്തരവാദിത്തത്തിൽ വളർന്ന് മറ്റുള്ളവരോട് സൗമ്യമായി പെരുമാറി പഠിക്കുകയോ സ്വന്തം ബിസിനസ് നടത്തുകയോ ഉള്ളിലെ പാഷൻ പിന്തുടരുകയോ ചെയ്ത് അതോടൊപ്പം ക്വാളിറ്റിയോടെ എല്ലാ ആഘോഷങ്ങളും നടത്തുന്നവർ, നല്ല പ്രണയങ്ങളുള്ളവർ എന്തേ മലയാള സിനിമകളിൽ നിന്ന് അവർ അപ്രത്യക്ഷരാകുന്നു? അവർ സമൂഹത്തിൽ ഇല്ലാഞ്ഞിട്ടാണോ? നോ. അത്തരം ധാരാളം കുട്ടികളെ എനിക്ക് നേരിട്ടറിയാം. സ്മാർട്ട്, കോൺഫിഡൻറ്റ്, മെന്റലി ഹെൽത്തി, ആഘോഷങ്ങളിൽ മുന്നിൽ, അതോടൊപ്പം ഉത്തരവാദിത്തം, പഠനം, നല്ല പ്രണയങ്ങൾ, റിയൽ ഗ്ലോബൽ സിറ്റിസൺസ്. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേതിന് വലിച്ച പുകയുടെ ബലത്തിൽ ആളുകളുടെ മെക്കിട്ട് കയറാത്തവർ, വളർത്തു ഗുണമുള്ളവർ, നൈസ് പീപ്പിൾ, അഭിരുചികളും ക്വാളിറ്റിയുമുള്ളവർ. പക്ഷേ അവരെ കാണിക്കാൻ ആർക്കും നേരമില്ല. വല്ലാത്ത ജാതിയും ജാടയും മാത്രമേ ഇവിടെ വാഴൂ. വെൽ, ഏറ്റവും പുതിയ ചിത്രം Marco യുടെ വിജയം നോക്കൂ. R D X, Kill, Animal തുടങ്ങിയ സിനിമകൾ വിജയകരമായി ഉപയോഗിച്ച അക്രമത്തെ അതിരുകളില്ലാതെ ഇന്നുവരെ കാണാത്ത രീതിയിൽ അഴിച്ചുവിടുന്ന ചിത്രമാണ് വൻ വിജയം നേടുന്ന Marco. പടം വിജയിക്കട്ടെ, പക്ഷെ വയലൻസിന്റെ അതിപ്രസരത്തെ വിമർശിക്കാൻ ഭയക്കുന്നവരാണ് ചുറ്റും. നീണ്ട കരിയറിൽ അഭിനയത്തിൽ തന്റേതായ പാകപ്പിഴകൾ കൊണ്ടു തന്നെ രണ്ടോ മൂന്നോ ഹിറ്റുകൾ മാത്രം സ്വന്തമായുള്ള Unnimukundan എ ഒറ്റക്ക് വഴിവെട്ടി വന്ന സൂപ്പർ സ്റ്റാർ ആക്കുന്ന തിരക്കിലാണ് ഫേസ്ബുക്ക് പോസ്റ്റുകൾ. വിമർശിക്കുന്നവരെ മറ്റു പല ചാപ്പുകൾ കൊണ്ട് എതിർക്കുന്നുമുണ്ട് പലരും. സമാജം സ്റ്റാർ എന്ന് വിളിച്ചവർ കാണടാ പുതിയ സൂപ്പർ സ്റ്റാർ എന്ന് ഒരു വിഭാഗം. സമാജം സ്റ്റാറിന് വിജയം കിട്ടാൻ സുഡാപ്പി എന്ന് വിളിച്ചവരുടെ സഹായം വേണ്ടി വന്നില്ലേ എന്ന് മറ്റൊരു കൂട്ടർ. ജിഹാദികളുടെ സിനിമയിൽ അഭിനയിച്ചവനെ ഇനി വേണ്ടെന്ന് ഇത്ര നാൾ താങ്ങി നിർത്തിയ മറ്റൊരു കൂട്ടം. ഇതിനിടെ നിനക്കാതെ കിട്ടിയ വിജയത്തിൽ എല്ലാം മറന്ന് തുരുതുരാ പോസ്റ്റുന്ന ഉണ്ണി. ആകെയുള്ള കാര്യം ഇതിൽ ഈ സിനിമകളുടെയെല്ലാം പ്രൊഡ്യൂസർമാർ കാശുവാരി എന്ന് മാത്രം, ജാതിമത വ്യത്യാസങ്ങളില്ലാതെ. എന്നിട്ട് ഇത് സിനിമയാണ്, സിനിമ മാത്രമാണ് എന്ന് കരുതാതെ, കൃത്യമായ മാനസികാരോഗ്യങ്ങളില്ലാതെ, ഉത്തരവാദിത്തം പഠിപ്പിക്കപ്പെടാതെ, ചോദിക്കുന്നതെന്തും വാരി വലിച്ച് നൽകപ്പെട്ട് ജീവിക്കുന്ന കുട്ടികളോ കൗമാരത്തിളപ്പിൽ പതിയെ സിനിമയിലെ കാഴ്ചകളെ ജീവിതത്തിലെ യാഥാർത്ഥ്യമാക്കുന്നു. മസ്താനി ഒരു ചാനലിൽ ഇരുന്ന് മുട്ടയിൽ നിന്ന് വിരിയാത്ത പ്രായത്തിൽ ആവേശത്തിന്റെ തിളപ്പിൽ ഒന്നുമറിയാതെ കല്യാണം കഴിച്ച കുട്ടികളെ ഇന്റർവ്യൂ ചെയ്യുന്നത് ഉദാഹരണം. പ്രപ്പോസ് എന്ന വിവാഹ വാഗ്ദാനം എന്ന വാക്കിനെ വികലമായി അപ്പോൾ തോന്നിയ ഇഷ്ടം അറിയിക്കുന്നതിനായി ഉപയോഗിക്കുന്ന ഒരു ഫേസ്ബുക്ക് ചാറ്റിൽ സോൾമേറ്റുകളെ ഉണ്ടാക്കുന്ന കുട്ടികളോടാണ് ഇത്തരം ചോദ്യങ്ങൾ. പക്ഷേ ആര് ഗൗനിക്കുന്നു? ഈ പോസ്റ്റിൽ തന്നെ എനിക്ക് ധാരാളം തെറിവിളികൾ കിട്ടും. Unnimukundan എ തിരഞ്ഞു പിടിച്ചു പറയുന്നു, ഉള്ളിലുള്ള സുഡാപ്പിയുടെ തനിനിറം പുറത്തു കണ്ടു എന്നെല്ലാം പറഞ്ഞു.
എല്ലാ അഭിപ്രായ പ്രകടനങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമുക്കൊന്ന് മനസ്സിലാകും, ഈ കാലം, ഈ മനുഷ്യർ അല്ലെങ്കിൽ ഇപ്പോഴത്തെ യുവാക്കൾ ഏതോ യൂണിവേഴ്സിലാണ്. സാധാരണ മനുഷ്യർക്ക് ചിന്തിക്കാൻ കഴിയാത്തൊരു യൂണിവേഴ്സിൽ ചോര ചിന്തിയും കൊലകണ്ടും അർമാദിക്കുന്ന ഒരു യുവജനതയാണോ ഇവിടെ വേണ്ടത്? അവരാണോ ഈ നാടിനാവശ്യം? സിനിമക്കാരാണ് ചിന്തിക്കേണ്ടത്. ഈ സിനിമയൊക്കെ കൊടുത്തുകൊണ്ട് അവരെ മറ്റൊരു രീതിയിലേക്ക് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുമ്പോൾ നിങ്ങൾ ചെയ്യുന്നത് ആശാസ്യമാണോ? ആലോചിക്കുക. കുറച്ചു കാലം മുമ്പ് ആവേശം പോലൊരു സിനിമ കണ്ടിട്ട് വലിയ മൈതാനത്ത് വന്ന് വടിവാൾ കൊണ്ട് കേക്ക് മുറിച്ച ഗുണ്ടകളുടെ കഥകൾ പത്രങ്ങളിൽ വായിച്ചില്ലേ? അവർക്കൊക്കെ പ്രചോദനം കൊടുത്തത് ആ സിനിമയായിരുന്നു. നിർമ്മാതാവിന് പണമുണ്ടാക്കി കൊടുത്തു എന്നല്ലാതെ ഒരു സമൂഹത്തെ മദ്യവും പുകവലിയും ലഹരിയും എല്ലാം പെണ്ണുൾപ്പെടെ ആവോളം ആനന്ദിക്കുക എന്ന് പറയുന്ന ഒരു ചിന്ത ചെറുപ്പക്കാർക്ക് ഇട്ടുകൊടുത്തു എന്ന് മാത്രമേ ആ സിനിമ ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കണം ആ സിനിമ സാമ്പത്തിക വിജയം നേടിയത്. അധികമൊന്നും ഞാൻ പറയുന്നില്ല. കമൻറ്റ് തൊഴിലാളികളുടെ തെറി കേൾക്കാൻ വേണ്ടി ഇനിയും കൂടുതൽ സംസാരിക്കേണ്ടതില്ല എന്ന് തോന്നുന്നു. ചിന്തിക്കുക. സിനിമ കാണാൻ പോകുമ്പോൾ അറിയുക, ഈ പെയ്ഡ് റിവ്യൂ ആണോ ഈ ചെയ്തിരിക്കുന്നത്, ഈ സിനിമ ഞാൻ കാണേണ്ടതുണ്ടോ? രണ്ട് ദിവസം കൊണ്ട് ജനങ്ങളുടെ അഭിപ്രായങ്ങൾ കേട്ടതിന് ശേഷം മാത്രം സിനിമ കാണാൻ തിയേറ്ററിലേക്ക് പോവുക. അങ്ങനെ സക്സസ്സായ ഒരുപാട് സിനിമകളുണ്ട്. ആ പാത പിന്തുടരുക.